മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ,
എന്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ, നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ എന്ത്- അത് നീ നീ എന്തിന്റെ പേരിലടാ എന്നെ വിളിച്ച്?
ആ, ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്.
അതൊക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
oliviya Desings, kadal machan, Sooraj Palakkaran എല്ലാം കൂടി കൊഴിഞ്ഞു മറിഞ്ഞ ഒരു അവിയൽ പരുവമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്താ സംഭവം എന്നല്ലേ, ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മൾ ഏത് വീഡിയോ ചെയ്താലും അതിന്റെ കമന്റ് ബോക്സിൽ ഒരാളെങ്കിലും എന്താണ് സൂരജ് പാലക്കാരൻ കടൽ മച്ചാൻ വിഷയം ചെയ്യാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. വേറൊന്നും ഉണ്ടായിട്ടല്ല, ഈ ഒലിവിയ ഡിസൈൻസിനെ കുറിച്ച് ഓൾറെഡി നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്ത് കഴിഞ്ഞതാണ്. ഓരോ ദിവസവും ഇനി ചെയ്യേണ്ട എന്ന് കരുതി ഒഴിവാക്കുമ്പോൾ അവരായിട്ട് തന്നെ പുതിയത് ഓരോന്നും ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടേയിരിക്കും. സോ ഈ സൂരജ് പാലാക്കാരൻ കടൽ മച്ചാൻ വിഷയം വന്നപ്പോൾ ആദ്യം ഒഴിവാക്കി വിട്ടതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷെ ഇത്രയും പേര് റിക്വസ്റ്റ് ചെയ്യുമ്പോൾ എന്തായാലും സംസാരിക്കാതിരിക്കാൻ കഴിയൂലല്ലോ. എന്തായാലും കടൽ മച്ചാനും പാലക്കാരനും ഒലിവിയയും തമ്മിൽ ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന ചങ്ങായി നമ്മുടെ പാലക്കാരനെ ഫോൺ വിളിച്ച് എന്തിനാ വിളിച്ചതെന്ന് വെച്ചാണെങ്കിൽ ഒലിവിയയുമായി ബന്ധപ്പെട്ട് ഒരു കോംപ്രമൈസ് ടോക്ക് നടത്താൻ വേണ്ടിയിട്ടാണ്. ഒലിവിയ ആകെ നാല് പണ്ടാരടങ്ങി നിൽക്കുന്ന സമയമാണല്ലോ. ഓരോ ദിവസവും ഓരോ ആരോപണങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും അവസാനമായി ഒലിവിയയുടെ മുതലാളിയായിട്ടുള്ള സിബിക്കെതിരെ പീഡനാരോപണം വരെ വന്നു എന്നുള്ളതാണ്. പാലാക്കാരൻ ഉൾപ്പെടെ ഒരുവിധം എല്ലാ യൂട്യൂബേഴ്സും ഒലിവിയക്കെതിരെ വീഡിയോ ചെയ്തു കഴിഞ്ഞു. വെറുതെ എന്തെങ്കിലും പറയല്ല, എല്ലാവിധ തെളിവുകളോടും കൂടിയാണ് എല്ലാവരും സംസാരിച്ചിരുന്നത്. അതിന്റെ ഇടയിൽ കൂടെ ഒലിവിയയുടെ സ്വന്തം അച്ചു ചേച്ചിയുടെ വക യൂട്യൂബേഴ്സിനെതിരെയുള്ള സമരവും മറ്റു പട്ടിഷോകളും ഒക്കെ ഒരു വശത്തു കൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. മേഡവും സാറും മുത്താണ്, കരളാണ്, കണ്ണിലെ ചുണ്ണിയാണ്, അങ്ങനെ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു അല്ലേ. പക്ഷെ ഒന്നും അങ്ങോട്ട് ഏറ്റില്ല എന്നുള്ളതാണ്. അവസാനം ഗതികെട്ട അച്ചു ചേച്ചി മുക്കാൽ മണിക്കൂർ നോൺ സ്റ്റോപ്പ് ആയിട്ട് ഒരു വീഡിയോ വരെ അങ്ങ് ചെയ്തു എന്നുള്ളതാണ്. എന്നിട്ടും രക്ഷയില്ല എന്ന് കണ്ടപ്പോഴാണ് ട്രൂ ടി വിയിലെ സൂരജ് പാലക്കാരനെ ചാക്കിട്ട് പിടിക്കാൻ ഇവർ ഇറങ്ങിയിരിക്കുന്നത്. അതും കടൽ മച്ചാൻ വഴിയായിരുന്നു ഈ ഓപ്പറേഷൻ. അങ്ങനെ ഒരു ഇടനിലക്കാരനായിട്ടാണ് കടൽ മച്ചാൻ സൂരജ് പാലക്കാരനെ വിളിക്കുന്നത്. നമുക്ക് എന്തായാലും കടൽ മച്ചാനും പാലക്കാരനും തമ്മിലുള്ള ഫോൺ സംഭാഷണം ഒന്ന് കേട്ടു നോക്കാം.
ഹലോ, നമസ്കാരം, സൂരജ് സാറല്ലേ?
ആ, നമസ്കാരം. ആരാടാ?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രി അല്ല, പ്ലാനാ.
അണ്ണാ കടൽ മച്ചാനാണോ?
ആ, പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്.
എറണാകുളത്തോടെ
പ്ലാനില്.
ആണോ? പിന്നെ
ആ,
വിളിച്ചത് മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ,
എന്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ, എന്തോന്ന് നീ എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല അണ്ണൻ അണ്ണൻ എന്ത് വീഡിയോ ഒന്നും ചെയ്തില്ല റിലേറ്റ് ചെയ്തിട്ട്.
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല അതെ, നമ്മുടെ ഒരു ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ എന്ത്- അത് നീ നീ എന്തിന്റെ പേരിലടാ എന്നെ വിളിച്ച്?
ആ, ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്.
അതൊക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്.
ആ,
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ?
നീ നല്ല അല്ല, നീ നല്ല യൂട്യൂബറും അല്ല അല്ല നീ- നീ നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖല നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാണെങ്കിൽ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ? എനിക്ക്
നീ എനിക്ക് ടൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്.
അല്ല, എനിക്ക് വിളിച്ചൂടെ?
അണ്ണൻ പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, അത് തെറ്റാണ്, തെറ്റ് നീ ചെയ്തത് തെറ്റാണ്. നിന്നെ നീ എന്നോട് ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
ആ നി- അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ നിൽക്കുന്നത്.
അത് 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 നീ അത് അത് ചെയ്യാൻ പാടില്ല.
എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കിൽ
നീ എന്നെ ഇങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടന് കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഇവിടെ അനുഭവിച്ചാലല്ലേ ആ സ- അല്ല, ആ സ്നേഹം നീ എന്നോട് കാണിക്കേ.
ഞാൻ പൈസ
എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ.
പൈസ പൈസയുടെ ഏ
നീ ഉച്ച വരും വിളിക്ക്, നീ എറണാകുളം വരും വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു നിലയില്ല നിലയില്ല.
അതല്ലടാ നിന്നോട് ഞാൻ പറഞ്ഞു കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ ഒക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഓർത്തോണ്ട് കളിക്കുക.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? മറ്റാള് ചോദിച്ചാ കേട്ടില്ലേ, ഒന്നും അറിയാത്ത പോലെ നൈസായിട്ട് അണ്ണാ ഒലിവിയനായിട്ട് എന്താ പ്രശ്നം നോക്ക്. സിബിച്ചേന്റെയും അച്ചു ചേച്ചിയുടെയും കയ്യിൽ നിന്നും ഇഷ്ടംപോലെ പൈസ വാങ്ങിയിട്ടുള്ള വിളിയാണ് ആശാന്റേത്. നൈസായിട്ട് ഡീലാക്കാൻ നോക്കിയതാണ്. ആ ഓഡിയോ കേട്ടാൽ തന്നെ മനസ്സിലാവും ഇവൻ ഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. ആളെ നമുക്ക് കാണാൻ പറ്റുമോ സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുന്നുള്ളൂ. പക്ഷെ ബുദ്ധിയുള്ള ഒരാൾക്ക് കാര്യം കത്താൻ അത്രയും മതിയാവും. പാലാക്കാൻ ഇവന്റെ റൂട്ട് എങ്ങോട്ടാന്നുള്ളത് പെട്ടെന്ന് മനസ്സിലായി. അതിനനുസരിച്ച് ആള് പ്രതികരിക്കുകയും ചെയ്തു. ഇനി ഒലിവിയന്റെ കാര്യം പറയാൻ വേണ്ടി ഇവൻ എന്തിനാണ് സൂരജ് പാലാക്കാനെ വിളിച്ചത് എന്നല്ലേ? അതായത് ഒലിവിയയിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായ സ്ത്രീകൾ എല്ലാവരോടും കൂട്ടി സൂരജ് പാലാക്കാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല റീച്ച് പോയ വീഡിയോ ആണത്. ഒന്നെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണം, അതല്ലെങ്കിൽ ഒലിവിയെ സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമല്ലോ ഇവരുടെ ആവശ്യങ്ങൾ. അല്ലെങ്കിൽ ഇവരുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത ഒലിവിയക്ക് വേണ്ടി ഇവൻ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു കോംപ്രമൈസ് ചർച്ചക്കായിരുന്നു ഉദ്ദേശം. പാലാക്കാരന് വിലക്ക് വാങ്ങാനുള്ള പരിപാടിയായിരുന്നു, പക്ഷെ ചീറ്റിപ്പോയി. കടൽ മച്ചാനാണത്രേ ഇവന് പറ്റിയ പേര്. കടൽ മച്ചാൻ എന്നല്ല, സൂരജ് പാലാക്കാരൻ പറഞ്ഞ പോലെ മാമാ മച്ചാൻ എന്നുള്ളതാണ്. അമ്മാതിരി പരിപാടിയിൽ ഇവൻ ചെയ്തത്. ഇവന്റെ വിളി കണ്ടിട്ട് ഇവൻ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണെന്ന് തോന്നുന്നില്ല. എത്രയോ പെൺകുട്ടികളെ ക്രൂരമായി ചൂഷണം ചെയ്തവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ടാണ് ഇവൻ ഈ പരിപാടിക്ക് ഇറങ്ങിയതെന്ന് ഓർക്കണം. കടലല്ല കായലാണെങ്കിലും ഇമ്മാതിരി തെണ്ടിത്തരം കാണിച്ച പണി കിട്ടും മോനെ. ഇവനെ കുറിച്ച് മുമ്പും ഇതുപോലെ കുറെ ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വേറെ കാര്യം. അതായത് ആശാൻ ഇന്നും ഇന്നലെയും തുടങ്ങിയ ഫ്രോഡ് പരിപാടിയല്ല എന്നർത്ഥം. ഇവന്റെ യൂട്യൂബ് ചാനൽ തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. കടലിന്റെ മക്കൾ എന്ന സെന്റിമെന്റ്സിലൂടെയാണ് ഇവൻ യൂട്യൂബിലൂടെ റീച്ച് ഉണ്ടാക്കിയെടുക്കുന്നത്. പ്രളയത്തിന് ശേഷം മത്സ്യത്തൊഴിലാളികളോടുള്ള മലയാളികളുടെ സമീപനത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അതിനെ കൃത്യമായി മുതലാക്കിയാണ് ഇവൻ യൂട്യൂബിൽ കയറി കത്തിയത്. ഇവൻ ഡിഗ്രിക്ക് സൈക്കോളജിയാണ് പഠിച്ചത്. സോ ആൾക്കാരെ കയ്യിലെടുക്കണമെങ്കിൽ എവിടെ കയറി പിടിക്കണം എന്ന് ഇവൻക്ക് അറിയാമായിരുന്നു. പക്ഷെ പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലാണെന്നാണല്ലോ. ഇവന്റെ കള്ളത്തരങ്ങൾ പതുക്കെ പതുക്കെ പുറത്തു വന്നു തുടങ്ങി. അത് പുറത്തു കൊണ്ടുവന്ന മറ്റാരുമല്ല, കടൽ കൊമ്പൻ എന്ന് പറയുന്ന മറ്റൊരു വ്ളോഗറാണ്. കടൽ കൊമ്പൻ എന്ന് പറയുമ്പോൾ മച്ചാനെ പോലെ ഫ്രോഡൊന്നല്ല കേട്ടോ, ജെനുവിൻ ആയിട്ടുള്ള ഒരു മത്സ്യത്തൊഴിലാളിയാണ്. സ്ഥിരമായി കടലിലൊക്കെ പോയി ശീലമുള്ള ഒരു പയ്യനായിരുന്നു. അങ്ങനെ നമ്മുടെ കൊമ്പൻ എന്താക്കി, മച്ചാന്റെ കള്ളത്തരങ്ങൾ പൊളിച്ച് കൈ കൊടുത്തു. പതുക്കെ ആട്ടിൻതോലിട്ട ചെന്നായിയെ ജനം തിരിച്ചറിഞ്ഞു തുടങ്ങി. അന്ന് കടൽ മച്ചാൻ ഫേക്ക് ആണെന്ന് തുറന്നു കാട്ടിക്കൊണ്ട് കൊമ്പൻ തുറന്നു പറഞ്ഞ ചില പോയിന്റ്സ് ഉണ്ട്. ഇന്നിപ്പോ അത് വീണ്ടും റെലവെന്റ് ആയി മാറുകയാണ്. എന്തായാലും അന്ന് കൊമ്പൻ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് പുള്ളി ഫേക്ക് ആണെന്നുള്ള കാര്യം എൻ്റെ അനിയൻ ഇപ്പോൾ ഇവിടെ ഇരിക്കണവനെ ഞാൻ കടലിൽ കൊണ്ടുപോയി. ഇവൻ കുഴഞ്ഞു പോയിട്ട് താഴെ കടലിൽ കുഴപ്പമില്ല, നമുക്ക് റഫിൽ നമുക്ക് ഒരിക്കലും പിടിച്ചിടാൻ പറ്റില്ല. കടലിൽ പരിചയമില്ലാത്ത ഒരാളെ നമുക്ക് കടലിൽ കൊണ്ടുപോകാം, താഴെ കടലിൽ കൊണ്ടുപോകാം. ഇപ്പോൾ ലൈലാൻഡ് വള്ളങ്ങളാണ് മച്ചാൻ കൂടുതലായിട്ട് പോയേക്കണം. കടൽ മച്ചാൻ എന്ന് പറഞ്ഞ ഒരാൾ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം പോലും കടലിൽ കിടന്നുറങ്ങി ഒരു ബോട്ടിൽ ഫിഷിങ്ങിന് പോയിട്ടില്ല. കാരണം ഈ ബോട്ട് എന്നൊക്കെ പറഞ്ഞാൽ അഞ്ചും ആറും എട്ടും പത്ത് ദിവസം മീനില്ലെങ്കിൽ പന്ത്രണ്ട് ദിവസം വരെ കടലിൽ ആങ്കർ ചെയ്ത് കിടക്കും. എന്ന് വെച്ചാൽ കടലിൽ കിടന്നെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടുകളുണ്ടാവും. കടലിൽ പോയി ശീലമുള്ള ഒരാൾക്കാണെങ്കിൽ കുഴപ്പമില്ല, പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ അങ്ങനെ ആളുടെ ലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ ഈ കടൽ ചൊരുക്ക് അടിച്ചപ്പോൾ കുഴയും, കണ്ണിങ്ങനെ അട.
അപ്പൊ നിങ്ങൾ
ഞാൻ ആ സോഷ്യൽ മീഡിയ കൂടി കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ട് കുഴയും.
ആ വീഡിയോയിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, അത് കണ്ടിരുന്നു.
ഞാൻ കുറേ പേരെ കടലിൽ കൊണ്ടുപോയിട്ടുണ്ട്, കൂട്ടുകാരന്മാരാ, ഫ്രണ്ട്സ്, ബ്ലോഗർമാരാ. അപ്പോൾ അവർക്കൊക്കെ സംഭവിച്ചേക്കണത് നമ്മൾ ഇതിനോട് ആഴക്കടലിലോട്ട് പോകുമ്പോൾ അവരുടെ രൂപം അഥവാ അവരുടെ സംസാരമൊക്കെ മാറും. പലർക്കും പല ഇതാണ്. ചിലർ ഛർദ്ദിച്ച് കിടക്കും, ചിലർ ബോധമില്ലാണ്ട് നടക്കും, ചിലർ ഇങ്ങനെ സംസാരിച്ചിട്ട് കുഴഞ്ഞു പോകും, കണ്ണടഞ്ഞിട്ട് കുഴഞ്ഞു പോകും. പറയാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് ആളുടെ ഉള്ളോട്ട് വരൂലെങ്കിലും കുഴഞ്ഞിട്ട് കണ്ണടച്ച് തളർ തളർച്ചയായിരിക്കും. അത് പല വീഡിയോയിലും ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയ ആളുടെ. അപ്പോൾ എനിക്ക് മനസ്സിലായ ആള് ഫേക്കാണ്, ജെന്യൂനായിട്ടൊരു കടലിൽ പോകുന്ന ഒരാളല്ല. പക്ഷെ പലപ്പോഴും എല്ലാവരോടും പറയണത് ഞാൻ കടലിൻ്റെ കടലിൽ പണിക്ക് വരുന്ന ഒരാളാണെന്ന രീതിയിലാണ് പല വീഡിയോയിലും പറയണത്. നമ്മ എന്തിനാ ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് ചെയ്യണത്? നമുക്ക് ഇപ്പോൾ നമ്മൾ ബ്ലോഗറാണ്, കടലിലെ പണി നമ്മൾ എടുത്ത് വീഡിയോസൊക്കെ കാണിക്കണം, അങ്ങനത്തെ ഒരു രീതി ചെയ്യാം.
പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായത് കടലിൽ സ്ഥിരമായി പോകുന്ന ആൾക്കാർക്ക് കടലുമായി പൊരുത്തപ്പെട്ടത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ഇവർക്ക് ചിലപ്പോൾ ആഴ്ചകളോളം ഒക്കെ ആഴക്കടലിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അപ്പൊ അതിനോടൊക്കെ യൂസ്ഡ് ആയിരിക്കും. എന്നാൽ ആദ്യമായോ അതല്ലെങ്കിൽ വല്ലപ്പോഴും ഒക്കെ കടലിൽ പോയി തിരിച്ചു വരുന്ന ആൾക്കാർക്കൊക്കെ ആഴക്കടലിൽ എത്തുന്ന സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. നാവ് കുഴയുക, ബോധം പോവുക, അങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങൾ മിക്കവാറും നേരിടേണ്ടി വരും. അപ്പൊ ഇവിടെ കൊമ്പൻ പറയണതാണ്, കടൽ മച്ചാന്റെ പല വീഡിയോകളിലും ഇതുപോലെ കടലിൽ അധികം പോയി പരിചയമില്ലാത്ത ആളുകൾ കാണിക്കുന്ന ബുദ്ധിമുട്ടുകൾ പലപ്പോഴും കാണിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ലല്ലോ. കാരണം ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന ചങ്ങായി സ്ഥിരമായി കടലിൽ പോകുന്ന ആളാണ്, മത്സ്യത്തൊഴിലാളിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഫേമസ് ആവുന്നത്. യൂട്യൂബിൽ ഇത്രയും റീച്ച് ഉണ്ടാക്കിയെടുത്തതൊക്കെ അങ്ങനെയാണ്. സോ ഇപ്പൊ മനസ്സിലായല്ലോ, മച്ചാൻ പണ്ടേ മുടി മുതൽ അടി വരെ ഫ്രോഡാണെന്ന് അർത്ഥം. പിന്നെ സകലരോടും പുച്ഛം അഹങ്കാരം പട്ടിച്ചോ, ഇതൊക്കെയാണ് ഇവന്റെ മറ്റു കലാപരിപാടികൾ എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ഇവനെ കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ട് ഒരുപാട് യൂട്യൂബ് വീഡിയോസും കമന്റ്സും ഒക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്. അല്പനെന്തോ കിട്ടിയാൽ അർദ്ധരാത്രിയിലും കൂടെ പിടിക്കുമെന്ന് ചൊല്ലി ഇവനെ കണ്ടുണ്ടാക്കിയതാണ് എന്നിവരെ പറഞ്ഞവരുണ്ട്. ഞാൻ വേണേൽ ഒന്ന് രണ്ട് കമന്റ്സ് വായിച്ചു തരാം. ഞാൻ അഴീക്കലുള്ള ആളാണ്. ഈ കടൽ മച്ചാൻ കടലിൽ പണിക്ക് പോകുന്ന ആളല്ല. ഇതുവരെ അഴീക്കൽ ഹാർബറിൽ പോലും അവനെ കണ്ടില്ല. മൊത്തം അഭിനയമാണ്. നമ്മൾ വീഡിയോയിലൂടെ ചിരിച്ചു കാണുന്ന ആൾക്കാരല്ല, ഒരുപാട് മാറ്റമുണ്ട്. വളരെ ശരിയാണ് ഇയാൾ പറയുന്നത്. കടൽ മച്ചാനെ ഫാമിലി കാണുന്നത് പോലെയല്ല വീഡിയോയിൽ കാണുന്നത്, മൊത്തം അഭിനയമാണ്. ഒരിക്കൽ ഞാനും പോയിട്ടുണ്ടായിരുന്നു അവരെ കാണാൻ. ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് പോയത്. വളരെ മോശം പെരുമാറ്റമായിരുന്നു. ഇവനും സന്ധ്യാമയും ഉടായ്പിൻ ഉസ്താദുകളാണ്. ആ സ്ത്രീയുടെ മക്കളുമാരെ എന്നുള്ള വിളി കേൾക്കുമ്പോൾ തന്നെ കലിപ്പിളകും. എന്തൊക്കെയാണല്ലേ. എന്തായാലും ഇപ്പൊ ഇവന്റെ തനി സ്വരൂപം എല്ലാവരും മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് തോന്നുന്നു. ഇപ്പൊ യൂട്യൂബിൽ ആളത്ര സജീവമല്ല. പാലാക്കാരൻ പറഞ്ഞ പോലെ ഇനിയിപ്പോ മാമാപ്പണിയാണ് ഇവന്റെ മെയിനെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ഒലിവിക്ക് വേണ്ടി ഇവൻ ചെയ്ത ഈ പരിപാടി ഒട്ടും മാപ്പർഹിക്കുന്ന ഒന്നല്ല എന്നുള്ളതാണ്. എന്തായാലും പാലാക്കാരന്റെ വക നല്ല പൂരപ്പാട്ട് കിട്ടി ചങ്ങായിക്ക്. എന്തായാലും സംഭവം ഇത്ര വിവാദമായിട്ടും ഇന്നേ വരെ ഒരു പ്രതികരണവും കടൽ മച്ചാന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
എന്തെങ്കിലും മറുപടി വരുമായിരിക്കും അല്ലെ? കാരണം ഇത് അവനെ അത്രയ്ക്കും നെഗറ്റീവായി ബാധിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും കണ്ടറിയാം. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.